Hey guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel.
ഒരാഴ്ച മുന്നേ സാധനം വന്ന് ഡി ടി ഡി സി വന്ന് കിടന്ന്. അതെ, എന്താ ചിരിക്കണ? ഞാനാണ് പോണെങ്കിൽ ഞാൻ അന്ന് തന്നെ കുത്തിപ്പിടിച്ച് വാങ്ങിച്ചിട്ട് വന്നേനെ.
ഇന്ന് നീ പോണേലും അപ്പൊ കാണാനും ഏ തിരക്കല്ല.
അതെ, അന്ന് തന്നെ ഞാൻ പോണായിരുന്നു. എനിക്ക് ഞാൻ പോയിട്ട് വരുമ്പോ എന്താ കയ്യും വീശി വരുന്നുണ്ട്. ഞാൻ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇന്ന് ഞാൻ പോയിട്ടില്ല.
പറയട്ടെ, ഞാൻ പോയിട്ടില്ല, എനിക്കറിയാം. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പോയി ചോദിച്ചു. പിന്നെ പറയട്ടെ സ്റ്റോറി കറക്റ്റ്. അങ്ങനെ നമ്മ ഒരു ദിവസം ക്ഷമിച്ച് ഷൂട്ടിന്റെ തിരക്കിന് വേണ്ടിട്ട് രണ്ടു ദിവസം ഷൂട്ടിന് പോയിട്ടുണ്ട്. അതെ, രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു ഞാൻ വരണോ? ഞാൻ പറഞ്ഞു വേണ്ട, ആവശ്യമില്ല. ഞാൻ ഇങ്ങനെ കൈ കെട്ടിന്ന് രണ്ട് ഞാൻ പറഞ്ഞു അഞ്ചാറ് ദിവസമായി ഞാൻ ഇതിന്റെ പുറകെ കിടക്കണം. നമുക്കിപ്പോ കൊളാബ് എന്റെ സാധനങ്ങൾ നമുക്ക് രണ്ടു ദിവസത്തിനുള്ള വീഡിയോ ഇടാനുള്ളതാണ്, നിങ്ങൾ എന്ത് ഇങ്ങനെ കിടന്ന് കാണിക്കണേന്നൊക്കെ പറഞ്ഞു. അഡ്രസ്സ് എന്താ, എന്താ പേര് പറഞ്ഞത്? ഞാൻ പറഞ്ഞു അതിനല്ലേ ഫോൺ തന്നിട്ട് കാണിച്ചു തന്നേക്കണം, അതിൽ നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കാൻ നോക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മ വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പൊ പിന്നെ നോക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. നോക്കാൻ നോക്കാന്ന് പറഞ്ഞ ആളെ പറ്റിക്കണല്ലാണ്ട് ഞാൻ ചിരിച്ചിട്ട് ചോദിക്കേ കിട്ടിയ? ഞാൻ പറഞ്ഞു ഞാൻ പോയാ കിട്ടാണ്ടിരിക്കും.